എൻ്റെ ലൈഫിലെ ഏറ്റവും ഹാപ്പിയസ്റ്റ് ഡേയ്സ് ആണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് കുറച്ച് ദിവസത്തെ വീഡിയോ മാത്രമാണ് കേട്ടോ. എനിക്ക് ഞാൻ പഠിച്ച സ്കൂളിൽ ടീച്ചറായിട്ട് കുറച്ച് നാൾ ജോലി ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. അപ്പോൾ ആ സമയം മുതൽ ഞാൻ എടുത്തു വെച്ച കുറച്ച് ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. ഇതാണ് ഗവൺമെൻറ് എൽ പി എസ് വളയൻചിറങ്ങര. ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്നതും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്കൂളാണ്. കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനും എല്ലാത്തിനും അറിവുകൾ നേടാനുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ ഉണ്ട്. ഏറ്റവും എനിക്ക് ഭയങ്കരമായിട്ട് അട്രാക്റ്റ് ചെയ്തത് അവിടുത്തെ മെട്രോയാണ് കേട്ടോ. ഞാനൊക്കെ പഠിച്ച സമയത്ത് പഴയ മോഡൽ, ആ പണ്ടത്തെ ഒത്തിരി നാൾ മുന്നത്തെ ആ സ്കൂളായിരുന്നു. അവിടെ ചെന്ന് കണ്ടാലാണ് അതിൻ്റെ ആ ഒരു ചേഞ്ച് നമുക്ക് മനസ്സിലാവുള്ളൂ. ഭയങ്കര ഹാപ്പി ആയിരുന്നു. കുറച്ച് ദിവസമായിട്ട് എനിക്കവിടെ പഠിപ്പിക്കാനായിട്ട് കിട്ടിയുള്ളൂ. എങ്കിലും ഭയങ്കര അഭിമാനവും സന്തോഷമൊക്കെ തോന്നിയ ദിവസങ്ങളായിരുന്നു അത്. എനിക്ക് മൂന്നാം ക്ലാസ്സിലെ ക്ലാസ് ചാർജായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ സ്വന്തം നാട്ടിൽ ഞാൻ പഠിച്ച സ്കൂളിൽ പഠിപ്പിക്കാൻ പറ്റി, അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ചെറുപ്പത്തിൽ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് അന്ന് കഞ്ഞിയും പയറൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പം അത് ഉണ്ടാക്കി തന്ന അവിടുത്തെ ഗീതാമ്മ തന്നെയാണ് ഇപ്പോഴും അവിടെ കുട്ടികൾക്ക് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി സന്തോഷത്തോടെ സെർവ് ചെയ്യുന്നത്. അപ്പം ഗീതാമ്മയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ കഞ്ഞിയൊക്കെ മാറിയല്ലോ, ഇപ്പം ചോറും നല്ല കറികളൊക്കെ കൂട്ടി ഭക്ഷണം കഴിക്കാൻ പറ്റി. അതും വലിയൊരു സന്തോഷമാണ്. ഞാനിങ്ങനെ ഈ സ്കൂളിൽ വർക്ക് ചെയ്യുമ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര അഭിമാനമായിരിക്കുമല്ലോ തീർച്ചയായിട്ടും. എനിക്കും എൻ്റെ ലൈഫിൽ മറക്കാൻ പറ്റാത്ത ഈ നല്ലൊരു മൊമെൻറ്റ്സ് ആയിരുന്നു അത്. ഞാൻ സ്കൂളിൽ വർക്ക് ചെയ്ത സമയത്ത് സ്കൂളിൽ നമ്മുടെ വായനാ ദിനവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പം നയന ഫെബിൻ എന്ന് പറയുന്നൊരു കുട്ടി മുള ഇല്ലേ, നമ്മുടെ ബാമ്പു, അതിനെ കുറച്ചുകൂടി പ്രൊമോട്ട് ചെയ്ത് അതിനെ കുറച്ചുകൂടി നല്ല രീതിയിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ കുട്ടിയുടെ ഒരു പ്രോഗ്രാമും അവിടെ ഉണ്ടായിരുന്നു, അതിലും പങ്കെടുക്കാൻ പറ്റി, വളരെ സന്തോഷം. എന്തായാലും ലൈഫിൽ മറക്കാൻ പറ്റാത്ത ആ ഒരു മൊമെൻറ്റ്സ് കുറച്ച് ക്യാമറയിൽ ഞാൻ പകർത്തി വെച്ചതാണ്. കാരണം എല്ലാവർക്കും കൂടി ഷെയർ ചെയ്യാം. പിന്നെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയല്ലോ, നമ്മുടെ മനസ്സിലുള്ളതിനേക്കായും കൂടുതൽ നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ, അതുകൊണ്ട് മാത്രം. അപ്പോൾ വളയൻചിറങ്ങര ഗവൺമെൻറ് എൽ പി സ്കൂളിൽ നിന്ന് എന്താ പറയുക, കുറേ നല്ല നിമിഷങ്ങളൊക്കെ സ്വരൂപിച്ചുകൊണ്ട് ഞാൻ കുറച്ച് നാൾക്ക് ശേഷം അവിടെ നിന്ന് ഇറങ്ങി. ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ നിങ്ങൾ കണ്ടോളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.
ഇളം മാമ്പു കിളിത്തോരു മുള പാടി തല പൊക്കി വന്നു നിൽക്കുന്നു. മഴ കുളിർത്തൊരു മണ്ണിൽ നിന്നും ഇളം മാമ്പു കിളിത്തോരു മുള പാടി തല പൊക്കി വന്നു നിൽക്കുന്നു.
നാം നമ്മിലില്ലേ നാം ചെയ്യും.